ഇറക്കിപ്പോ.
അയ്യോ കൊല്ലുന്നേ.
ഇപ്പൊ ഇറക്ക്.
നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലേ വല്ലപ്പോഴും മാത്രം പോകുന്ന, എന്നാൽ നമ്മൾക്ക് പോകാൻ ഇഷ്ടമുള്ള നമ്മുടെ ഒരു ബന്ധു വീട്. പോയാൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്ന ഒരിടം. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഈ യാത്ര. എൻ്റെ അച്ഛൻ്റെ ചേച്ചിയുടെ വീട്. കുട്ടിക്കാലത്ത് സ്കൂൾ വെക്കേഷന് നമ്മൾ ഒരുപാട് പോയിട്ട് നിന്നിട്ടുള്ള നല്ല ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം പോയി കഴിഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് വരിക. കാരണം ഇതൊരു റിമോട്ടായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പം ആ ഫോറസ്റ്റിൻ്റെ അകത്തെ കൂടെ യാത്ര ചെയ്തിട്ട് വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ട്രാൻസ്പോർട്ടേഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ജീപ്പ് മാത്രമേ അങ്ങോട്ടേക്ക് പോവുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അല്ല, ഇപ്പം റോഡൊക്കെ ഒരുപാട് നന്നായി. അപ്പം കാറും ജീപ്പും എന്താ പറയുക ബൈക്കും ഓട്ടോയും എല്ലാം ഇപ്പം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇത്തവണ വിചാരിച്ചു നമ്മൾക്ക് എല്ലാവർക്കും ഫുൾ ഫാമിലി ആയിട്ട് നമ്മൾക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന്. കുറേ നാളായിട്ട് അവർ വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഫുൾ ഫാമിലി എന്ന് പറയുമ്പോൾ ഞങ്ങൾ 10-14 പേരുണ്ട് കേട്ടോ. ഞങ്ങൾ ചെറിയ ഫാമിലി ഒന്നുമല്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോയി. ഞങ്ങൾ പക്ഷേ 2 ബാച്ചായിട്ടാണ് പോയത്. ഞാനും ഏട്ടനും പിള്ളേരും കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത് വീട്ടിൽ നിന്നും. ബാക്കി എല്ലാവരും രാവിലെ തന്നെ ഇറങ്ങി. അവർ ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടത്തേക്ക് എത്തി. ഞങ്ങൾ പതുക്കെ ബസ്സിലായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ഏട്ടൻ അവിടെ കസിൻ ബ്രദർ കാറും എടുത്തിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറിയിട്ട് ഫോറസ്റ്റിൽ കൂടെയൊക്കെ ഇങ്ങനെ നല്ല വിഷ്വൽസൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഒരു വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ അവിടെ എത്തിയത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച സമയത്താണ്. അവിടെ നമ്മൾക്ക് 2 വീടുണ്ട്, അതായത് എൻ്റെ മൂത്തമ്മയുടെ വീടും പിന്നെ മൂത്തമ്മയുടെ മോളുടെ വീടും. അപ്പം ആദ്യം പോയത് ചേച്ചിയുടെ വീട്ടിലേക്കാണ്. അവിടെ വണ്ടി നിർത്തി അവിടുന്ന് ഞങ്ങൾ ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് അവർ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞങ്ങൾ നല്ല ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടുള്ള സദ്യ. പിന്നെ സദ്യ എന്ന് പറയുമ്പോൾ കാസർഗോഡുകാർക്ക് പ്രത്യേകിച്ച് ചിക്കൻ കറി സ്പെഷ്യലാണ്. അപ്പം അതുകൊണ്ട് ആ സദ്യയൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് താഴോട്ട് നടന്നിറങ്ങിയാലാണ് മൂത്തമ്മയുടെ വീട് വരുന്നത്. അത് നമ്മൾക്ക് അത്ര പരിചയമില്ലാത്ത എന്താ പറയുക രീതിയാണ്. നന്നായിട്ട് ഇറങ്ങി പോകണം. അപ്പോൾ കുറച്ച് റിസ്ക്കൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിപ്പോയി. പക്ഷേ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പറാണ്. മൂത്തമ്മയുടെ വീട് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഫോറസ്റ്റ് ആട്ടോ. പിന്നെ നിങ്ങൾ ആദ്യം കണ്ടത് മൂത്തമ്മ എന്നെ welcome ചെയ്തതാണ്, സ്നേഹം കൊണ്ടാട്ടോ. വല്ലപ്പോഴും മാത്രം പോകുന്നതുകൊണ്ട് മൂത്തമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.